നാം വളരെ കാലങ്ങൾക്ക് മുൻപേ തന്നെ കേൾക്കുന്ന ചില പേരുകളാണ് മുംബൈ അധോലോകം, ഹാജി മസ്താൻ, ദാവൂദ് ഇബ്രാഹിം, കരീം ലാല, ചോട്ടാ രാജൻ, ചോട്ടാ ഷക്കീൽ എന്നിങ്ങനെയൊക്കെ. പക്ഷെ എന്താണ് ഈ മുംബൈ അധോലോകമെന്നോ ആരാണ് ഈ ദാവൂദ് ഇബ്രാഹിമെന്നോ മറ്റ് അധോലോക രാജാക്കന്മാരെന്നോ എന്നതിനെ പറ്റിയൊന്നും നമുക്ക് വ്യക്തമായ യാതൊരുവിധ ധാരണകളുമില്ല. നമുക്കിപ്പോൾ മുംബൈ അധോലോകത്തിനെ അടക്കി ഭരിക്കുന്ന ദാവൂദ് ഇബ്രാഹിം ആരാണെന്നൊന്ന് പരിചയപ്പെടാം. 1858 ഡിസംബർ 27-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിളായ ഇബ്രാഹിം കസ്കറിന്റെ മകനായിട്ടായിരുന്നു ദാവൂദ് ഇബ്രാഹിം ജനിക്കുന്നത്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു ദാവൂദിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വളരെ ചെറുപ്പകാലത്തിൽ തന്നെ പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹം തെരുവിലെ ചില കുട്ടി ഗ്യാങ്ങുകളുമായി ചേർന്ന് അടിപിടിയും പിന്നീട് കള്ളക്കടത്ത് സാധനം, കപ്പലിൽ വരുന്ന കള്ളക്കടത്ത് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന കാരിയറായും വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 19-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്ന് മുംബൈയെ അടക്കി ഭരിച്ചിരുന്ന ഹാജി മസ്താന്റെ ഗ്യാങ് ഏറ്റുമുട്ടുന്നത്. ഓർക്കണം, അന്ന് ഹാജി മസ്താന്റെ ഗ്യാങ്ങുമായി ഏറ്റുമുട്ടുമ്പോൾ ദാവൂദിന്റെ പ്രായം വെറും 19. അന്ന് വരെ ഹാജി മസ്താന്റെ നേരെ ഒരു വിരൽ പോലും ആരും ചൂണ്ടുവാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 19-ാമത്തെ വയസ്സിൽ ഒരു കൗമാരക്കാരൻ തനിക്കെതിരെ ആയുധമെടുക്കുന്നത്. ഇതൊരു പുതിയ ശത്രുവിന്റെ ഉദയമാണെന്ന് മനസ്സിലാക്കിയ ഹാജി മസ്താൻ ദാവൂദിനെ കുടുക്കുവാൻ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. അതിപ്രകാരമായിരുന്നു. ബോംബെ നഗരത്തിലൂടെ ഹാജി മസ്താന് വരുന്ന കള്ളപ്പണവുമായി ഒരു വാഹനം വരുന്നുവെന്ന ഒരു ഇൻഫർമേഷൻ ദാവൂദിന് ലഭിക്കുന്നു. ദാവൂദ് എന്താണ് ചെയ്തത്? വളരെ വേഗം പണം തട്ടിയെടുത്ത് കോടീശ്വരനാവാൻ ശ്രമിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ആ പണം തട്ടിയെടുക്കുകയും ചെയ്തു. പക്ഷെ യഥാർത്ഥത്തിൽ അത് മസ്താൻ ദാവൂദിനായി ഒരുക്കി വെച്ച ഒരു കെണിയായിരുന്നു. യഥാർത്ഥത്തിൽ മസ്താന് വരുന്ന പണമായിരുന്നില്ല അത്. മെട്രോപൊളിറ്റൻ ബാങ്കിന്റെ പണമായിരുന്നു മസ്താന്റേതെന്ന് കരുതി ദാവൂദ് തട്ടിയെടുത്തത്. അങ്ങനെ ദാവൂദ് പിടിക്കപ്പെട്ടു. അങ്ങനെ മുംബൈ നഗരം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റോബറിയിൽ ദാവൂദ് കുടുങ്ങി. പുറത്തിറങ്ങിയ ദാവൂദ് മസ്താനുമായി ചില ഏറ്റുമുട്ടലുകളൊക്കെ നടത്തി. പക്ഷെ ഇവർ തമ്മിലുള്ള കുടിപ്പക വളരെ വേഗം തന്നെ ഒതുങ്ങി. കാരണം മസ്താനില്ലാത്ത ബോംബെയിൽ തനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദാവൂദിന്റെ തിരിച്ചറിവായിരുന്നു ആ കീഴടങ്ങലിന് പിന്നിൽ. പിന്നെ ദാവൂദും മസ്താനും തമ്മിൽ കൈകോർത്തു. വിശ്വസ്തനായ ഒരു പിൻഗാമിയെ കിട്ടിയപ്പോൾ ഹാജി മസ്താൻ തന്റെ സാമ്രാജ്യം ദാവൂദിനെ ഏൽപ്പിച്ച് സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലേക്ക് ഉൾവരിഞ്ഞു. മസ്താന്റെ സാമ്രാജ്യം കയ്യിൽ കിട്ടിയതോടെ ദാവൂദ് ബോംബെയോളം തന്നെ വളർന്നു. പക്ഷേ ദാവൂദിനെ കാത്തിരുന്ന യഥാർത്ഥ വെല്ലുവിളി മറ്റൊന്നായിരുന്നു. കരീം ലാല പഷ്തൂൺ എന്ന അഫ്ഗാൻ അധോലോക നായകൻ. ഈ അഫ്ഗാൻ അധോലോക നായകന്റെ ഏറ്റവും വലിയ ശക്തി കൊല്ലാനും ചാവാനും എന്തിനും തയ്യാറായി കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പത്താൻ ബോയ്സ് എന്ന അതിശക്തമായ ഒരു ഗുണ്ടാപ്പടയായിരുന്നു. ദാവൂദിന്റെ ഡി കമ്പനി ഒരു പുതിയ അധോലോകമായി വളർന്നു വന്നതോടുകൂടി പത്താൻ ബോയ്സും ഡി കമ്പനിയും തമ്മിൽ നിരന്തരം സംഘർഷങ്ങളായിരുന്നു. ബോംബെയിൽ നേരിട്ട് കാണുമ്പോഴെല്ലാം ഇവർ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഏറ്റുമുട്ടലിൽ വെച്ച് ചെറുപ്പം മുതലേ ദാവൂദിന്റെ എല്ലാ ഹറാംപിറപ്പുകൾക്കും കൂടെ തുണയായി നിന്ന ദാവൂദിന്റെ സഹോദരൻ വാസിർ ഖാൻ പത്താൻ ബോയ്സിനാൽ കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിൽ നിന്ന് അല്പപ്രാണനുമായി ദാവൂദ് രക്ഷപ്പെടുന്നു. പിന്നീട് ദാവൂദിന്റെ വനവാസം. കുറച്ചു കാലത്തെ ആശുപത്രിവാസത്തിനും ശുശ്രൂഷകൾക്ക് ശേഷം ദാവൂദ് ഇബ്രാഹിം മുംബൈയുടെ തെരുവിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് കണ്ടത് അതിശക്തമായ ഒരു ഗ്യാങ് വാർ ആയിരുന്നു. അന്ന് വരെ ബോംബെ സാക്ഷ്യം വഹിച്ചതിൽ വെച്ച് ഏറ്റവും രക്തരൂഷിതമായ ഗ്യാങ് വാർ ആയിരുന്നു പത്താൻ ബോയ്സും ദാവൂദിന്റെ ഡി കമ്പനിയും തമ്മിൽ നടന്നത്. അന്ന് വരെ ബോംബെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രക്തരൂഷിതമായ ഒരു ഗ്യാങ് വാർ ആയിരുന്നു പത്താൻ ബോയ്സും ദാവൂദിന്റെ ഡി കമ്പനിയും തമ്മിൽ നടന്നത്. സ്വന്തം സഹോദരനെ നഷ്ടപ്പെട്ടതിൽ ഭ്രാന്ത് പിടിച്ച് അക്രമാസക്തനായ ദാവൂദ് മുന്നും പിന്നും നോക്കാതെ ആക്രമണം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. ഒടുവിൽ ഗ്രാൻഡ് റോഡിൽ വെച്ച് കരീം ലാല പഷ്തൂന്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രൻ സമദ് ഖാനെ ദാവൂദ് ഗ്രാൻഡ് റോഡിൽ നടുവിലിട്ട് മൃഗീയമായി കൊലപ്പെടുത്തി. അതോടുകൂടി കരീം ലാലയുടെ പത്തി മടങ്ങി. താൻ തന്റെ മകനു വേണ്ടിയാണ് ഇതെല്ലാം സമ്പാദിച്ചത്, ഇനി അവനില്ല എന്ന ചിന്ത കരീം ലാലയെ അധോലോക പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിപ്പിച്ചു. അതോടെ മുംബൈ അധോലോകത്തിന്റെ കിരീടം വെക്കാത്ത രാജാവായി ദാവൂദ് ഇബ്രാഹിം വളർന്നു. ദാവൂദിന്റെ സാമ്രാജ്യം വളരെ വേഗം വിസ്തൃതമായി. ബോംബെ ഉൾപ്പെടുന്ന പശ്ചിമ തീരം തന്റെ കൈപ്പിടിയിലാക്കിയ ദാവൂദ് പിന്നീട് ആഫ്രിക്കയിലേക്കും മധ്യേഷ്യയിലേക്കും തന്റെ സാമ്രാജ്യം വ്യാപിച്ചു. ഇപ്പോൾ ആഫ്രിക്കയിലെ മധ്യേഷ്യയിലെയും ബ്ലേഡ് ഡയമണ്ട് വ്യാപാരങ്ങളിൽ ഈ കള്ളക്കടത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ദാവൂദിന്റെ ഡി കമ്പനിയാണ്. പക്ഷേ ഈ ദാവൂദ് ഇബ്രാഹിം സിനിമ, രാഷ്ട്രീയം, കായികം, ക്രിക്കറ്റ് തുടങ്ങിയ മേഖലകളിലെല്ലാം തന്റെ കറുത്ത കൈകൾ പതിപ്പിച്ചു. BCCIയെ തന്നെ പിടിച്ചുലിച്ച കോഴ വിവാദത്തിൽ ദാവൂദിന്റെ ഡി കമ്പനിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. പക്ഷേ ഈ ദാവൂദ് ഇബ്രാഹിം എങ്ങനെ ഇന്ത്യയുടെ ശത്രുവായി എന്ന് ചോദിച്ചാൽ 1993 നമ്മുടെ രാജ്യത്തിനെ നടുക്കിയ സ്ഫോടന പരമ്പരകളിൽ നമ്മുടെ ശത്രു രാജ്യത്തിന്റെ കയ്യിലെ മുഖ്യ ആയുധമായി പ്രവർത്തിച്ചത് ഈ രത്നഗിരിക്കാരൻ കസ്കറിന്റെ മകനായിരുന്നു. പക്ഷേ ഈ ആക്രമണങ്ങൾക്ക് വളരെ മുമ്പ് തന്നെ ദാവൂദ് മുംബൈ വിട്ട് കറാച്ചിയിൽ തന്റെ ആസ്ഥാനം ഉറപ്പിച്ചിരുന്നു. അവിടെ നിന്നായിരുന്നു ദാവൂദ് ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കിയത്. ഇന്നും ഇരുളിൽ എവിടെയോ മറഞ്ഞിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ തകർക്കുവാനും ആഗോള സമ്പദ്ഘടനയെ തന്നെ തകർക്കുവാനും കേപ്പബിൾ ആയിട്ടുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ദാവൂദ് ഇബ്രാഹിം മുഴുകുകയാണ്. പലപ്പോഴും ദുബായിലും മറ്റു പ്രദേശങ്ങളിലെല്ലാം ദാവൂദ് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ അതിശക്തമായ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ, അതായത് റിസർച്ച് ആൻഡ് അനലൈസിംഗ് വിങ്ങിന് ദാവൂദിനെ ഇപ്പോഴും പിടികിട്ടിയില്ല എന്നത് നമ്മളെ നാണം കെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. ഇരുളിൽ എവിടെയോ മറഞ്ഞിരുന്ന് ഇന്ത്യയുടെ പരമാധികാരത്തെ പോലും വെല്ലുവിളിക്കുകയാണ് ദാവൂദ് ഇബ്രാഹിം എന്ന ഈ കസ്കറുടെ മകൻ. മുംബൈ അധോലോകത്തിനെ പറ്റിയുള്ള കഥകൾ തീർന്നിട്ടില്ല. ദാവൂദിനെ പറ്റി ഇനിയും നിരവധി കഥകളുണ്ട്. ദാവൂദിനെ പറ്റിയും ചോട്ടാരാജിനെ പറ്റിയും ഷക്കീലിനെ പറ്റിയും ഹാജി മസ്താനെ പറ്റിയും സൗത്ത് ഇന്ത്യയിൽ നിന്ന് ചെന്ന് ബോംബെ അധോലോകം കൈപ്പിടിയിലാക്കിയ വരദരാജ മുതലിയാരെ പറ്റിയും Kerala ത്തിൽ നിന്ന് പോയ അധോലോക നായകനായ ചോട്ടാരാജിനെ പറ്റിയുമുള്ള അധോലോക കഥകളും ദാവൂദ് ഇബ്രാഹിമിന്റെ തന്നെ മറ്റു കഥകളും ഉടൻ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.